ഒട്ടധികം കഥയുണ്ട് കുറിക്കാൻ, ഒരുപാട് കറാമത്തിൻ ചരിത്രം വിവരിക്കാൻ. മക്ക മണ്ണിൽ പിറന്നുള്ള നബിയുടെ അത്ഭുത കഥ പറയാം. ഒട്ടധികം കഥയുണ്ട് കുറിക്കാൻ, ഒരുപാട് കറാമത്തിൻ ചരിത്രം വിവരിക്കാൻ. മക്ക മണ്ണിൽ പിറന്നുള്ള നബിയുടെ അത്ഭുത കഥ പറയാം. പൂമുത്തു പിറന്നപ്പോൾ അജബുകൾ നിറഞ്ഞു, ഭൂമിയിൽ പല പല അനുഗ്രഹം ചൊരിഞ്ഞു. പൂമുത്തു പിറന്നപ്പോൾ അജബുകൾ നിറഞ്ഞു, ഭൂമിയിൽ പല പല അനുഗ്രഹം ചൊരിഞ്ഞു. വാനമിൽ മലക്കുകൾ കരം കൊട്ടിച്ചമഞ്ഞു, വാരിറ്റ റസൂലിന്റെ മധുകൾ മൊഴിഞ്ഞു. ഒട്ടധികം കഥയുണ്ട് കുറിക്കാൻ, ഒരുപാട് കറാമത്തിൻ ചരിത്രം വിവരിക്കാൻ. മക്ക മണ്ണിൽ പിറന്നുള്ള നബിയുടെ അത്ഭുത കഥ പറയാം. പൂക്കാത്ത മരങ്ങളും കനികളാൽ നിറഞ്ഞു, പേർഷ്യക്കാരാരാധിച്ച ബിംബം തകർന്നടിഞ്ഞു. പൂക്കാത്ത മരങ്ങളിൽ കനിനങ്ങൾ നിറഞ്ഞു, പേർഷ്യക്കാരാരാധിച്ച ബിംബം തകർന്നടിഞ്ഞു. പ്രാർത്ഥിച്ച ബിംബം കൊല്ലും തല കുത്തി മറിഞ്ഞു, സാപതടാകം വറ്റി വരണ്ടു. ഒട്ടധികം കഥയുണ്ട് കുറിക്കാൻ, ഒരുപാട് കറാമത്തിൻ ചരിത്രം വിവരിക്കാൻ. മക്ക മണ്ണിൽ പിറന്നുള്ള നബിയുടെ അത്ഭുത കഥ പറയാം. ഒട്ടധികം കഥയുണ്ട് കുറിക്കാൻ, ഒരുപാട് കറാമത്തിൻ ചരിത്രം വിവരിക്കാൻ. മക്ക മണ്ണിൽ പിറന്നുള്ള നബിയുടെ അത്ഭുത കഥ പറയാം.